Good morning. ഇന്നത്തെ ലൈവ് ഓപ്ഷൻ ബൈയിങ് ട്രേഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് നോക്കാം. അതിനനുസരിച്ച് ആദ്യം ഡെയിലി ടൈം ഫ്രെയിമിൽ നോക്കുന്ന സമയത്ത് രാവിലെ തന്നെ മാർക്കറ്റ് ഓവറോൾ ഓൾ ടൈം ഹൈയും ബ്രേക്ക് ചെയ്ത് മുകളിൽ പോയപ്പോൾ അതിൻ്റെ LIQUIDITY എടുത്ത് താഴേക്ക് വന്നു. ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്ത് പോകുമ്പോൾ ഒരുപാട് ആളുകൾ അപ്സൈഡ് കയറുന്നത് നിങ്ങൾക്കറിയാം. ആ LIQUIDITY എടുത്ത് താഴേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ബാങ്ക് നിഫ്റ്റിയിൽ മാർക്കറ്റ് ഓവറോൾ അപ് ട്രെൻഡ് ആണെങ്കിലും താഴെയുള്ള ഒരു LIQUIDITY ഏരിയ ജസ്റ്റ് ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നാൽപ്പത്തി ഒൻപത് അറുന്നൂറ്റി അറുപത്തഞ്ച് റേഞ്ചിൽ ടാപ്പ് ചെയ്തിട്ടുണ്ട്. ടാപ്പ് ചെയ്ത് നമുക്ക് ടാപ്പ് ചെയ്ത ഉടനെ തന്നെ എൻട്രി എടുക്കാറില്ല പൊതുവേ, ഒന്ന് വെയിറ്റ് ചെയ്തൊരു കൺഫർമേഷനൊക്കെ കിട്ടിയിട്ട് എടുക്കുക. ടാപ്പ് ചെയ്യുമ്പോൾ എടുത്തിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ല പ്രീമിയം കുറഞ്ഞ പ്രീമിയത്തിന് കിട്ടുമായിരുന്നു. പക്ഷേ നമ്മളൊരു കൺഫർമേഷനൊക്കെ നോക്കിയിട്ട് ഞാൻ അപ്സൈഡ് എടുക്കുക. കാരണം ഇന്ന് ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ അപ്സൈഡാണ് പ്ലാൻ ചെയ്യുന്നത്. കാരണം ഡൗൺ സൈഡിലുള്ള ഒരു ചെറിയ LIQUIDITY എടുത്തിട്ടുണ്ട് പതിനഞ്ച് മിനിറ്റിൻ്റെ. അതുകൊണ്ട് ബാങ്ക് നിഫ്റ്റി അപ്സൈഡാണ് പ്ലാൻ ചെയ്യുന്നത്. നിഫ്റ്റിയിൽ അതുപോലെ തന്നെ നിഫ്റ്റി രാവിലെ തന്നെ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് all time all time high കൊടുത്ത് മാർക്കറ്റ് മുകളിൽ പോയതിന് ശേഷം അവിടെയുള്ള LIQUIDITY ഒക്കെ കളക്ട് ചെയ്ത് താഴെയുള്ള ഒരു fifteen minutes I D X tap ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിഫ്റ്റിയിലും നിഫ്റ്റി ഓൾറെഡി ടാപ്പ് ചെയ്തിട്ടുണ്ട്, ഒരു internal I D X tap ചെയ്തിട്ടുണ്ട്. ആ ടാപ്പ് ചെയ്തിട്ടൊരു മൊമെൻറ്റം കണ്ട് രണ്ടാമത് അവിടെ വീണ്ടും ടാപ്പ് ചെയ്ത് ഒരു അപ്സൈഡ് മൊമെൻറ്റം നിഫ്റ്റിയിലും ചാൻസ് ഉണ്ട്. നമുക്ക് ബാങ്ക് നിഫ്റ്റിയിലൊന്ന് വെയിറ്റ് ചെയ്തെടുക്കുക, ഒരു ചെറിയ പുൾ ബാക്കിലോ അല്ലെങ്കിൽ ഒരു പ്രീമിയം ഒന്ന് ചെറുതായിട്ട് വരുന്ന സമയത്ത് നമുക്ക് പ്ലാൻ ചെയ്യാം. നാൽപ്പത്തി ഒൻപത് എഴുന്നൂറിൻ്റെ കോൾ ഓപ്ഷൻ നമുക്ക് പ്ലാൻ ചെയ്യാം. നമ്മൾ നമ്മുടെ വാച്ച് ലിസ്റ്റിൽ കാണാം അതിൻ്റെ പ്രീമിയത്തിൻ്റെ വാല്യൂ നാനൂറ്റി എഴുപത്തി മൂന്നാണ്, ഇപ്പോൾ ഉള്ളത് നാനൂറ്റി അറുപത്തെട്ട് റേഞ്ചിലൊക്കെയാണ്. ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. വെയിറ്റ് ചെയ്തിട്ട് നല്ലൊരു ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ ഞാൻ എടുക്കാം. ഓവറോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ അപ്സൈഡിലേക്കാണ് രാവിലെ പ്ലാൻ ചെയ്യുന്നത്. മാർക്കറ്റ് രാവിലെ തന്നെ ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്ത് മാറി നിഫ്റ്റി ആട്ടോ, ബാങ്ക് പോയിട്ടില്ല. നിഫ്റ്റി പോയി മുകളിൽ പോയിട്ട് ജസ്റ്റ് താഴേക്ക് വന്നിട്ട് താഴെ ആളുകളുടെ സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സൊക്കെ ഉള്ള ഏരിയയിൽ നിന്ന് ടാപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി വീണ്ടും മുകളിലേക്ക് പോകാനാണ് ഏറ്റവും കൂടുതൽ പ്രോബബിലിറ്റി. നമ്മൾ പ്രോബബിലിറ്റിക്ക് അനുസരിച്ചാണ് ട്രേഡ് പ്ലാൻ ചെയ്യുക. ഒരു ട്രേഡ് പ്രോബബിലിറ്റിക്ക് അനുസരിച്ച് പ്ലാൻ ചെയ്യുന്നു, ആ ഒരു പ്ലാനിനനുസരിച്ച് എക്സിക്യൂട്ട് ചെയ്യുന്നു. എക്സിക്യൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രോപ്പറായിട്ടുള്ളൊരു സ്റ്റോപ്പ് ലോസും കൊടുക്കുന്നു, ടാർഗറ്റും കൊടുക്കുന്നു. ഓവർ ഇമോഷൻ കുറച്ച് മാക്സിമം ചെയ്യാൻ ശ്രമിക്കുന്നു. നമ്പർ ഓഫ് ട്രേഡ്സ് മാക്സിമം നാലെണ്ണോ അഞ്ചെണ്ണോ, അതിൽ തന്നെ മൂന്ന് എസ് എൽ വന്നു കഴിഞ്ഞാൽ, മൂന്ന് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അന്നത്തെ ട്രേഡ് സ്റ്റോപ്പ് ചെയ്യും. ഇതൊക്കെ നമ്മൾ ഡെയിലി ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ കുറേ ആളുകൾക്ക് ഇങ്ങനെ ട്രേഡ് ചെയ്യുന്നവർക്ക് ഒരു യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. സെയിം റിപ്പീറ്റ് ചെയ്യണമെന്ന് ഉദ്ദേശിച്ചിട്ടല്ല, അതൊരു വെരി ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് നമ്മൾ വീണ്ടും എടുത്തെടുത്ത് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തിട്ടുണ്ട് bank Nifty. Trend line break ചെയ്തിട്ട് എഗെയിൻ ഹൈ പോയി കഴിഞ്ഞാൽ വീണ്ടും ആ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടിൽ ട്രേഡ് എടുത്ത ആളുകളുടെ സ്റ്റോപ്പ് ലോസ് താഴെ ഉണ്ടാവും. ആ താഴെ ഏരിയയിലേക്ക് എത്തുമ്പോൾ നമുക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാം. ഏതായാലും ഞാൻ എൻട്രി ഓപ്പർച്യൂണിറ്റി എൻട്രി ചാൻസ് വരുന്ന സമയത്ത് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം പത്ത് ഇരുപത്തി മൂന്നായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് അതിൻ്റെ സ്റ്റോപ്പ് ലോസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് എൻട്രി എടുക്കാം. പക്ഷേ മാർക്കറ്റ് എന്ത് ചെയ്തു, ആ ഒരു ഏരിയയിലേക്ക് എത്തിയിട്ടില്ല, വീണ്ടും അപ്സൈഡ് തന്നെ പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇപ്പോൾ വീണ്ടും ചെറിയൊരു ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയയിലാണ് മാർക്കറ്റ്. കുറച്ചും കൂടെ എൻട്രി നേരത്തെ നാനൂറ്റി എഴുപതിനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അഞ്ഞൂറ് റേഞ്ചിലാണ് പ്രീമിയം ഉള്ളത്. കുറച്ചും കൂടി ഹയർ പ്രൈസിനായിരിക്കും നമുക്കിപ്പോൾ എൻട്രി കിട്ടുക. ആ സമയത്ത് താഴേക്ക് വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ എൻട്രി നമുക്ക് കിട്ടുമായിരുന്നു. ഏതായാലും നമുക്ക് കുറച്ച് ഹയർ പ്രൈസിനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് വെക്കും. കുറച്ചും കൂടി താഴ്ന്ന് കിട്ടുകയാണെങ്കിൽ നല്ല എൻട്രി എടുക്കാം. അല്ലെങ്കിൽ ഇത് ഇവിടുന്ന് അപ്സൈഡ് പോവുകയാണെങ്കിൽ, അതായത് പ്രോഫിറ്റിൽ പോവുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാം, ട്രെയിൽ ചെയ്യാം, ട്രെയിൽ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഏതായാലും ബൈ ചെയ്യാം. അഞ്ഞൂറ്റി നാലിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അഞ്ഞൂറ്റി നാല് ഇപ്പോൾ അഞ്ഞൂറ്റി അഞ്ച് അഞ്ഞൂറ്റി ആറ് റേഞ്ചിലാണ് നമ്മുടെ ഓർഡർ ഹിറ്റായിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ പ്രോഫിറ്റാണ്. അഞ്ഞൂറ്റി പത്തൊക്കെ എത്തിയിട്ടുണ്ട്. നമുക്ക് സ്റ്റോപ്പ് ലോസ് കൊടുക്കാം. ആദ്യം തന്നെ നാനൂറ്റി എൺപത്തഞ്ച് സ്റ്റോപ്പ് ലോസ് കൊടുക്കാം. കുറച്ച് മൂവ് ചെയ്തതിന് ശേഷമൊക്കെ വേണമെങ്കിൽ കോസ്റ്റ് പ്രൈസിൽ ആ അത്യാവശ്യം മൂവ് ടു തൗസൻഡ് പ്രോഫിറ്റ് വന്നിട്ടുണ്ടല്ലേ, ടു തൗസൻഡ് പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ പൊസിഷൻ ഇവിടെ നിന്നാണ് എൻട്രി എടുത്ത്. കുറച്ച് നമുക്ക് ടാർജറ്റ് ഈ ഒരു സ്വിംഗ് ഹൈ വെച്ചാൽ തന്നെ നൂറ്റി ഇരുപത്തെട്ട് പോയിന്റ് ഉള്ളൂ സ്പോട്ടിൽ. അപ്പോൾ വലിയൊരു പ്രീമിയം ഉണ്ടാവില്ല. നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു റേഞ്ച് എത്തിക്കഴിഞ്ഞാൽ ട്രെയിൽ ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു ഹൈ ടാപ്പ് ചെയ്ത് ഇന്നത്തെ ഡേ ഹൈ ടാർജറ്റായിട്ട് വെക്കാം. ഏതായാലും വെയിറ്റ് ചെയ്യാം. നമുക്ക് അത്യാവശ്യം പ്രോഫിറ്റിലേക്ക് പെട്ടെന്ന് മൂവ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ട്രേഡ് എടുത്തതിന് ശേഷം മുപ്പത് പോയിന്റ് വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്തിട്ടുണ്ട്. എൻട്രി എടുത്ത ഉടനെ തന്നെ മൂവ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്വിംഗ് ഹൈ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നോക്കാം എന്താ പ്ലാൻ ചെയ്യാനനുസരിച്ച്. ഈ നമ്മൾ ഒരു LIQUIDITY എൻട്രി എടുക്കുമ്പോഴുള്ളൊരു സുഖം എന്താ വെച്ചാൽ ട്രേഡ് എടുത്ത ഉടനെ അധിക സമയത്ത് പ്രോഫിറ്റ് കാണിക്കും. ഇനി നേരെ മറിച്ച് അവിടെ നിന്ന് മാർക്കറ്റ് അധികം മുകളിലേക്ക് പോയില്ലെങ്കിലും പെട്ടെന്ന് പ്രോഫിറ്റ് കാണിക്കാറുണ്ട്. ആ ഒരു ഇതാണ് LIQUIDITY എൻട്രിൻ്റെ ഒരു സുഖം എന്ന് പറഞ്ഞാൽ. നമ്മളൊരു ബ്രേക്ക് ഔട്ടിലേക്ക് എടുക്കുന്നതിനെക്കാട്ടി കുറച്ചുകൂടി ബെറ്ററാണ്. അപ്പോൾ സ്റ്റോപ്പ് ലോസോ ടാർഗറ്റോ എന്നല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് എൻട്രി എടുത്തു കഴിഞ്ഞാൽ ഓപ്ഷൻസിൻ്റെ പ്രീമിയം നിങ്ങൾക്കറിയാം. എൻട്രി എടുത്തതിന് ശേഷം ഒരു മൊമെൻറ്റം കിട്ടിയിട്ടില്ലെങ്കിൽ പ്രീമിയം ഒരു നമ്മൾ എന്താണ് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്ന സമയത്ത് ഒരു കോൾ ഓപ്ഷൻ എടുക്കുകയാണെങ്കിലുള്ള പ്രശ്നം എന്താ വെച്ചാൽ ആ അതിൻ്റെ പ്രീമിയം മാർക്കറ്റ് അവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ പ്രീമിയം പെട്ടെന്ന് മെൽറ്റായി പെട്ടെന്ന് ഡൗണിലേക്ക് വരും. അപ്പോൾ ആ ഒരു ഗുണമുണ്ട് ഇതിൽ. കാരണം പ്രീമിയം ജസ്റ്റ് താഴേക്ക് വരുന്ന സമയത്താണ് നമ്മൾ അധിക സമയത്തും കോൾ ഓപ്ഷൻ എടുക്കുക. മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് വരുമ്പോഴാണ് കോൾ ഓപ്ഷൻ നമ്മൾ ബൈ ചെയ്യുക. നമ്മുടെ ആ ഒരു ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് എൻട്രി വരിക. ആ സെയിം അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് റേഞ്ചിൽ എത്തിയിട്ടുണ്ട് പ്രീമിയം. ഓൾറെഡി മുപ്പത് പോയിൻറ്റ് എത്തിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ട്വൻറ്റി പോയിൻ്റ് ആണ് അല്ലേ. ഏതായാലും നോക്കാം, ഇത് സ്റ്റോപ്പ് ലോസോ ടാർഗറ്റോ ഒന്ന് നോക്കാം. നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞാൻ ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ.
സമയം പത്ത് മുപ്പത്തി ഒന്നായിട്ടുണ്ട്. നമ്മൾ എൻട്രി എടുത്തിട്ട് ഓൾമോസ്റ്റ് ഒരു ആറ് മിനിറ്റ് ഏഴ് മിനിറ്റ് ആയിട്ടുള്ളൂ. ഓൾറെഡി അൻപത് പോയിൻറ്റ് മൂവായിരം റേഞ്ചിലൊക്കെ പ്രോഫിറ്റ് കാണിച്ചതിന് ശേഷം നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഞാൻ കോസ്റ്റ് പ്രൈസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കോസ്റ്റ് പ്രൈസ് എക്സ് നമ്മുടെ കോസ്റ്റ് പ്രൈസിൽ എക്സിറ്റ് ആയിട്ടുണ്ട് സ്റ്റോപ്പ് ലോസ്. ഈ ഒരു ട്രേഡ് ഞാൻ പറഞ്ഞില്ലേ കുറച്ചും കൂടി ഹൈ പ്രീമിയം ആയിപ്പോയി. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, ഒന്നുകൂടി വെയിറ്റ് ചെയ്തിട്ട് നല്ല ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഞാൻ അതുകൊണ്ടാണ് ട്രെയിൽ ചെയ്തത്, അല്ലെങ്കിൽ ട്രെയിൽ ചെയ്യില്ല. കുറച്ചും കൂടി താഴെ നമ്മൾ നേരത്തെ നമ്മൾ പ്ലാൻ ചെയ്ത ഏരിയയിൽ തന്നെ നമുക്ക് എൻട്രി കിട്ടിയിരുന്നെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഒരു ഹയർ ടൈം ഫ്രെയിമിൻ്റെ I D X എടുത്ത സമയത്ത് തന്നെ നല്ലൊരു എൻട്രി ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഡേ ഹൈ വരെയോ അല്ലെങ്കിൽ അടുത്ത സ്വിംഗ് ഹൈ വരെയോ ഒക്കെ ടാർഗറ്റ് വെക്കാമായിരുന്നു. ഇതിപ്പോൾ ഏതായാലും ഈ ഒരു എൻട്രി സ്റ്റോപ്പ് ലോസ് അത് കോസ്റ്റ് പ്രൈസ് ലേറ്റായി. ഇനി കുറച്ചും കൂടി നല്ല പ്രീമിയം കുറച്ചും കൂടി കുറഞ്ഞ പ്രീമിയത്തിൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് എൻട്രി പ്ലാൻ ചെയ്യാം. ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം പത്ത് അൻപത്തിനാലായിട്ടുണ്ട്. നമ്മളൊരു എൻട്രി കൂടി എടുത്തിട്ടുണ്ട്, ഒരു കോൾ ഓപ്ഷൻ. അത് മാർക്കറ്റ് മുകളിൽ പോകുന്നുള്ള വ്യൂ കൊണ്ട് തന്നെ നാൽപ്പത്തഞ്ച് എഴുന്നൂറിൻ്റെ കോൾ ഓപ്ഷൻ എടുത്തിട്ടുണ്ട്. നാനൂറ്റി എഴുപത്തി ഏഴിനാണ് എൻട്രി എടുത്തത്. ജസ്റ്റ് ഇപ്പോൾ എടുത്തിട്ടുള്ളൂ പത്ത് അൻപത്തിനാലിന്. നമുക്ക് എന്തായാലും ട്വൻറ്റി പോയിൻറ്റ്സ് സ്റ്റോപ്പ് ലോസ്. നേരത്തെ എടുത്തതിനേക്കാളും കുറച്ചും കൂടി താഴ്ന്ന പ്രീമിയത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് നാനൂറ്റി എഴുപത്തി ഏഴിനിലെ. പക്ഷേ താഴേക്ക് തന്നെ വരുന്നുണ്ട്. നമ്മുടെ S L twenty points set ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടാർജറ്റ് നമുക്കെന്താണ് നോക്കാം, ഹൺഡ്രഡ് പോയിൻറ്റ്സ് റേഞ്ചിലൊക്കെ വൺ is to five അല്ലെങ്കിൽ അടുത്ത സ്വിംഗ് ഹൈ കട്ട് ചെയ്യുമ്പോഴോ നമുക്ക് ഇറങ്ങാൻ പറ്റും. മാർക്കറ്റ് ഈ ഒരു റേഞ്ചിലെത്തി തന്നെ അടുത്തൊരു fifty minutes I D X അപ്സൈഡിൽ എടുത്താൽ തന്നെ നമുക്ക് ടാർജറ്റ് ഹൺഡ്രഡ് പോയിൻറ്റ്സ് ഒക്കെ ഈസി ആയിട്ട് കിട്ടാൻ പറ്റുന്ന ഏരിയയാണ്. അല്ലെങ്കിൽ നമ്മുടെ ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എൽ. ഇത് ഞാൻ ട്രെയിൽ ഇപ്പോൾ ചെയ്ത് കുറച്ചും കൂടി പ്രീമിയം കുറഞ്ഞ് കിട്ടിയത് കൊണ്ട് തന്നെ ട്രെയിലിംഗ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. സ്റ്റോപ്പ് ലോസ് എങ്കിൽ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ടാർജറ്റ് രണ്ടിലൊന്ന് നോക്കാം, വെയിറ്റ് ചെയ്ത് നോക്കാം നമുക്ക്. മാർക്കറ്റ് ആ ഒരു റേഞ്ചിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മൾ എൻട്രി എടുത്തത് നാനൂറ്റി എഴുപത്തി ഏഴിനാണ്, ഇപ്പോൾ നാനൂറ്റി എഴുപത്തി രണ്ടിലാണ് പ്രീമിയം ഉള്ളത്. അത് ആവറേജ് പ്രൈസ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത് നമ്മൾ നേരത്തെ ഒരു അഞ്ഞൂറ്റി സംതിങ്ങിന് ഒരു എൻട്രി എടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് നല്ലൊരു സ്പൈക്ക് കാണിക്കുന്നുണ്ട് അല്ലേ. നാനൂറ്റി എഴുപത്തി ഏഴിനെടുത്ത് നാനൂറ്റി എൺപത്തി ഏഴ് പത്ത് പോയിൻ്റൊക്കെ മുകളിലേക്ക് പോയിട്ടുണ്ട്. നോക്കാം, ഇവിടുന്ന് ഒരു സഡൻ മൂവ്മെൻറ്റും കിട്ടുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് നല്ല ടാർജറ്റ് തന്നെ ബുക്ക് ചെയ്യാൻ പറ്റും. ഹൺഡ്രഡ് പോയിൻറ്റ്സ് ഈസി ആയിട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. നമുക്ക് എസ് എൽ ആർ ടാർജറ്റ് നോക്കാം. ഒരു മൊമെൻറ്റം കാണിക്കുന്നുണ്ട് അല്ലേ, മൊമെൻറ്റം കാണിക്കുന്നുണ്ട്. മുകളിലേക്ക് കയറാൻ ചാൻസ് ഉണ്ട്. നേരത്തെ ഒരുപാട് LIQUIDITY എടുത്തു പോകും അല്ലേ, ഒരുപാട് LIQUIDITY എടുത്ത് താഴെ I D X collect ചെയ്തൊക്കെ കളക്ട് ചെയ്തു, അത്യാവശ്യം താഴേക്ക് വന്നിട്ടുണ്ട്. നോക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ.
നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയിട്ടുണ്ട്. ഓൾറെഡി അൻപത് പോയിൻ്റൊക്കെ മൂവ് ചെയ്ത് രണ്ടാമത്തെ ട്രേഡിലാണ് അൻപത് പോയിൻറ്റ് മൂവ് ചെയ്തിട്ട് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവുന്നത്. ഇനി നല്ലൊരു ചാൻസ് കിട്ടുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, പതിനൊന്ന് അൻപത്തിനാലായിട്ടുണ്ട്. വീണ്ടും ഒരു എൻട്രിയും കൂടെ, ഒരു കോൾ ഓപ്ഷനും കൂടെ എടുത്തിട്ടുണ്ട്. നാനൂറ്റി പിന്നെ ആവറേജ് പ്രൈസാണ് അവിടെ കാണിക്കുന്നത്. നാനൂറ്റി ഇതിന് എൻട്രി കിട്ടിയത് നാനൂറ്റി തൊണ്ണൂറ്റി ആറ് റേഞ്ചിലാണ്. നാനൂറ്റി എഴുപത്താറ് റേഞ്ചിൽ എസ് എൽ കൊടുത്തു. ഇത് എൻട്രി കുറച്ചും കൂടി നല്ല ഹൈയിലാണ് കിട്ടിയത് നമുക്കല്ലേ. അതിൽ വെച്ചാൽ ഒരുപാട് നമ്മൾ നേരത്തെ എൻട്രി എടുത്ത എൻട്രി കറക്റ്റ് എൻട്രി ആയിരുന്നു. ജസ്റ്റ് എൻ്റെ എക്സൽ അടിച്ചിട്ടാണ് മൂവ് ചെയ്തത്. പക്ഷേ അതിനുശേഷം പിന്നെയും മാർക്കറ്റ് ഒരുപാട് സമയം കൺസോൾട്ടേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നാൽപ്പത്തി ഒൻപതിനായിരം സോറി അൻപതിനായിരം എന്ന റേഞ്ചിൽ നിന്ന് മാർക്കറ്റ് ഒരു ചെറിയൊരു കറക്ഷൻ കാണിച്ചു. അതായത് അവിടുന്ന് താഴേക്ക് നന്നായിട്ട് ഫാൾ ചെയ്തു. അപ്പോൾ ആ ഒരു ഏരിയയിൽ നിന്ന് മാർക്കറ്റ് നന്നായി ഫാൾ ചെയ്തുകൊണ്ട് തന്നെ അവിടെ കൺസോൾട്ടേറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ആളുകൾ ഷോർട്ട് ചെയ്യാൻ, അത് അൻപതിനായിരത്തിൻ്റെ താഴെ മാർക്കറ്റ് ഫാള് ചെയ്യും എന്ന് കരുതിയിട്ട് ഷോർട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വീണ്ടും അപ്സൈഡ് തന്നെ പോവാം. ഓക്കെ, നാൽപ്പത്തൊമ്പത് എഴുന്നൂറിൻ്റെ കോൾ ഓപ്ഷൻ തന്നെ എടുക്കാം. ചെറിയ പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട്. പക്ഷേ നേരത്തേനേക്കാളും കുറച്ച് പ്രീമിയം അധികമാണ് കിട്ടിയത്. പക്ഷേ എന്തുകൊണ്ടാണ് എൻട്രി എടുക്കാനുള്ള റീസൺ എന്ന് വെച്ചാൽ ഒരു വ്യൂ നാൽപ്പത്തി അൻപതിനായിരം മാർക്കറ്റ് ടച്ച് ചെയ്തിട്ട് മാർക്കറ്റ് നല്ല ഫാള് താഴെ കുറച്ച് താഴെ മൂവ്മെൻറ്റം തന്നു അല്ലേ. താഴെ മൊമെൻറ്റം തന്നിട്ട് മാർക്കറ്റ് ഒരുപാട് സമയം അവിടെ കൺസോൾട്ടേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു എക്സ്പെക്റ്റേഷൻ, നോർമൽ ആളുകൾ ചിന്തിക്കുന്നത് അൻപതിനായിരത്തിൻ്റെ അവിടെ നിന്ന് നല്ല ഫാള് വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ള രീതിയിലായിരിക്കും അവർ ഇങ്ങനെ മാർക്കറ്റിൽ എന്താണ് പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാനോ അല്ലെങ്കിൽ കോൾ ഓപ്ഷൻ സെല് ചെയ്യാനോ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഏരിയ നമ്മൾ അപ്സൈഡ് പോകും എന്നുള്ള വ്യൂവിലാണ് ട്രേഡ് എടുത്തത്. ഇത് മിക്കവാറും എസ് എൽ അടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി നോക്കാൻ പോകുന്നത് രണ്ടാമത്തെ ട്രേഡും കൂടെ എസ് എൽ അടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി ശ്രദ്ധിച്ച് ട്രേഡ് ചെയ്യണം. ഒരു ഒരു ട്രേഡും കൂടി എസ് എൽ അടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇന്നത്തെ ദിവസം നോ ഓപ്പർച്യൂണിറ്റി അല്ലേ. ഓൾറെഡി നമ്മൾ രണ്ട് ട്രേഡ് എടുത്തു, രണ്ട് ഒരു ട്രേഡ് എടുത്തു, ഒരു ട്രേഡിൽ എസ് എൽ അടിച്ചു. രണ്ടാമത്തെ ട്രേഡാണ്. ഫസ്റ്റത്തെ പിന്നെ കോസ്റ്റ് കോസ്റ്റാണ്. അതെന്തുകൊണ്ടാ വെച്ചാൽ അത് രണ്ടിലും അൻപത് പോയിൻറ്റ് പ്രീമിയം കിട്ടിയിട്ടാണ് നമ്മുടെ എസ് എൽ വരുന്നത് അല്ലേ. മാർക്കറ്റ് ആ ഒരു എന്താണ് മാർക്കറ്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ അൻപത് പോയിൻറ്റ് മൂവ്മെൻറ്റ് ഈസി ആയിട്ട് തരുന്നുണ്ട്. അതിന് ശേഷം പിന്നെ മൂവ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു ഇതിൽ തന്നെ മാർക്കറ്റ് നാൽപ്പത്തി അൻപതിനായിരത്തിൻ്റെ അവിടെ താഴേക്ക് ഫാൾ ചെയ്തിട്ട് ഒരുപാട് സമയം അവിടെ കൺസോൾഡേറ്റ് ചെയ്തിട്ട് ആ ഒരു കൺസോൾട്ടേഷൻ്റെ ലോ ടാപ്പ് ചെയ്തപ്പോഴാണ് നമ്മൾ എൻട്രി പ്ലാൻ ചെയ്തത്. കൺസോൾഡേറ്റ് ഓ ആ ഒരു ട്രേഡിൽ നമ്മുടെ എസ് എൽ അടിച്ചിട്ടുണ്ട്. ഇനി രണ്ട് ട്രേഡായി ഇപ്പോൾ നമ്മുടെ എസ് എൽ അടിക്കുന്നത്. ഇനി നമുക്ക് കുറച്ചും കൂടി നല്ല ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ മാത്രം ട്രേഡ് പ്ലാൻ ചെയ്യാം. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യുക, കാരണം നമ്മുടെ ലാസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. മൂന്ന് ട്രേഡ് എസ് എൽ അടിച്ചാൽ പിന്നെ അന്ന് ട്രേഡ് ഇല്ല. കാരണം ട്രേഡ് ഒഴിവാക്കാൻ കാരണം പിന്നെയും ചിലപ്പോൾ അവസരങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് എന്താണ് ഇമോഷൻ പ്രശ്നം വരാൻ ചാൻസ് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു കൺട്രോൾ വെച്ചത്. കാരണം പലപ്പോഴും നമുക്ക് നല്ല എൻട്രീസ് ആയിരിക്കില്ല പിന്നെ കിട്ടുക, അതായത് പ്രോപ്പർ ഏരിയയിൽ നിന്നായിരിക്കില്ല നമ്മൾ ട്രേഡ് എടുക്കുക. നമ്മൾ പിന്നെ ആ ഒരു ലോസ് കവർ റിക്കവർ ചെയ്യണം എന്നുള്ള ചിന്തയിൽ പല ഏരിയയിൽ നിന്നും ട്രേഡ് എടുക്കും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ലിമിറ്റ് കൺട്രോൾ ചെയ്തിട്ട് നമ്മളെ നമ്പർ ഓഫ് ട്രേഡ്സ് വെക്കുന്നത്. ചിലപ്പോൾ പിന്നെയും നല്ല ഓപ്പർച്യൂണിറ്റീസ് വരാറുണ്ട്, അല്ലെങ്കിൽ കിട്ടാം, അതൊക്കെ നമുക്ക് വരാം. ഏതായാലും ഇപ്പോൾ വീണ്ടും പ്രീമിയം നാനൂറ്റി അമ്പതായി. നമ്മൾ രണ്ടാമതെടുത്തൊക്കെ നാനൂറ്റി എഴുപതിനൊക്കെ അല്ലേ. അപ്പോൾ ഡിഫറെൻറ്റ് ഒരേ സ്ട്രൈക്കിലാണ് എടുത്തത്, മൊത്തം ഡിഫറെൻറ്റ് ഏരിയയിൽ നിന്ന് എടുത്തത്. അതുകൊണ്ട് തന്നെ പ്രീമിയം ഡിഫറെൻ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയത്. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം ഇനി നല്ല ചാൻസ് വരികയാണെങ്കിൽ. സമയം പന്ത്രണ്ട് പതിനെട്ട്. നമ്മൾ എഗെയിൻ ഒരു കോ നാൽപ്പത്തി ഒരു കോൾ ഓപ്ഷൻ നമ്മൾ എടുത്തിട്ടുണ്ട്. പ്രീമിയം കുറച്ചുകൂടി താഴ്ന്ന രീതിയിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമുക്ക് കൊടുക്കാം. സോറി, നാനൂറ്റി അറുപത്തി ഒൻപത് എന്നുള്ള റേഞ്ചിലാണ് പ്രീമിയം ഉള്ളത്. നാൽപ്പത്തൊമ്പത് എഴുന്നൂറിൻ്റെ തന്നെ ഒരു അപ്സൈഡ് എൻട്രി. ഇനി മാർക്കറ്റ് ഈ ഒരു ഏരിയയിൽ നിന്ന് മാർക്കറ്റ് അപ്സൈഡിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് എന്താണ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ചെറിയ പ്രോഫിറ്റ് ഉണ്ട്. മാർക്കറ്റ് നാൽപ്പത്തി ഒൻപത് എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് അല്ലേ, ആ ഒരു ഏരിയയിൽ കുറേ കൺസോൾഡേറ്റ് ചെയ്ത് താഴെ വന്ന് വീണ്ടും കൺസോൾഡേറ്റ് ചെയ്ത് അതിൻ്റെ ലോ സ്വീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു അപ്സൈഡ് എൻട്രി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. മാർക്കറ്റ് എന്താണ് ഈ നമുക്ക് same twenty points S L, അതുപോലെ തന്നെ ഈ പിന്നെ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഹൈ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് എക്സിറ്റ് ചെയ്യാം. ഓൾമോസ്റ്റ് ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സ് ഒക്കെ ഈസി ആയിട്ട് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ ചാൻസ് ഉണ്ട് അല്ലേ. ഓക്കെ, നാൽപ്പത്തി ഒൻപത് നാൽപ്പത്തി ഒൻപത് ഓ my God, നമ്മൾ അൻപതിനായിരത്തിൻ്റെ പുട്ട് ഓപ്ഷനാണ് എടുത്തത്. Oh my god, by mistakenly call option എടുക്കേണ്ടതിന് പകരം അതന്നെ മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ എന്താണ് ലോസ് കാണിക്കണമെന്ന് ഞാൻ നോക്കിയതാണ്. ഓ my God, അതിൻ്റെ ഇടയിൽ ഒരു കോൾ ഓപ്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു കോസ്റ്റ് ബോക്സ് എക്സിറ്റ്. നമുക്ക് പെട്ടെന്ന് ഇറങ്ങാം, കാരണം നമ്മളൊരു റോങ് ആയിട്ടുള്ള തീരുമാനം എടുത്തത് കൊണ്ട് തന്നെ നമ്മൾ ഒരു ബൈ മിസ്റ്റേക്കിൽ ഒരു എൻട്രി മാറിപ്പോയി. ഇനി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കരുത്, നേരെ ഇറങ്ങാം. നമ്മൾ ഒരു തെറ്റ് പറ്റിയെന്ന് വിചാരിച്ച് പിന്നെ നമുക്ക് അതിൽ വെച്ചിരുന്നിട്ട് കാര്യമില്ല, നമുക്ക് പെട്ടെന്ന് എക്സിറ്റ് ചെയ്യാം, പരിപാടി നിർ ആ ഒരു പരിപാടി നിർത്താം, അല്ലെങ്കിൽ ആ ഒരു ലോസ് ബുക്ക് ചെയ്യാം. നാനൂറ്റി എഴുപത്തി മൂന്നിനെടുത്ത് നാനൂറ്റി അറുപത്തിരണ്ട്, ഓൾമോസ്റ്റ് എണ്ണൂറ് രൂപ വെറുതെ പോയി അല്ലേ ബൈ മിസ്റ്റേക്കിൽ. ഓ my God, ഇഷ്, ഞാൻ ആ നാൽപ്പത്തൊമ്പത് എഴുന്നൂറ് കോൾ ഓപ്ഷൻ എന്നുള്ള രീതിയിലാണ് എൻട്രി വന്നത്. സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുമ്പോൾ വരെ ശ്രദ്ധിച്ചില്ല. അയ്യോ, നമ്മൾ ആ ഒരു എൻട്രി പല രണ്ടാമത് ഈ വീഡിയോ പോസ് നിൽക്കുന്നതിൻ്റെ ഇടയിലും ഇത് നിൽക്കുന്നതിൻ്റെ ഇടയിലും അങ്ങനെ മിസ്റ്റേക്ക് പറ്റിപ്പോയതാണ്. ഓ, നാനൂറ്റി അറുപതിനൊക്കെ കിട്ടേണ്ട എൻട്രിയാണത് കോൾ ഓപ്ഷനിൽ. അതിപ്പോൾ അതിന് പകരം പുട്ട് ഓപ്ഷൻ കൊണ്ടേ എടുത്ത് ബാങ്ക് നിഫ്റ്റിയിൽ. സോ ഏതായാലും ഇനി കുറച്ച് വെയിറ്റ് ചെയ്തിട്ടേ ട്രേഡ് എടുക്കുന്നുള്ളൂ, കാരണം ഇമോഷൻ പ്രോബ്ലം വരാൻ ചാൻസ് ഉണ്ട്. ഒന്ന് വെയിറ്റ് ചെയ്ത് ട്രേഡ് ഇനി ഉണ്ടെങ്കിൽ അവസരം ഉണ്ടെങ്കിൽ നോക്കാം. സമയം ഇപ്പോൾ മൂന്നേ മുക്കാലായിട്ടുണ്ടല്ലേ. ഓൾറെഡി നമ്മൾ ഒരു ട്രേഡും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ട്രേഡിൽ അത്യാവശ്യം നൂ നൂറ്റി പത്ത് പോയിൻ്റ് അടുത്ത് ടാർഗറ്റ് ബുക്ക് ചെയ്യാൻ പറ്റി. നേരത്തെ ത്രീ തൗസൻഡ് സംതിങ് ലോസ് ഉള്ള ട്രേഡായിരുന്നു. Four thousand nine hundred forty പ്രോഫിറ്റിലാണ് ആ ട്രേഡിൽ. ആ ഒരു ട്രേഡിൻ്റെ ലോജിക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് നേരത്തെ നിങ്ങൾക്കറിയാം, ഞാൻ പന്ത്രണ്ട് പതിനെട്ടിന് ഞാനൊരു പുട്ട് ഓപ്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ, ബാങ്ക് നിഫ്റ്റിയിൽ ബൈ മിസ്റ്റേക്കിലി ഈ ഒരു ഏരിയയിൽ നിന്ന് പുട്ട് ഓപ്ഷൻ എടുത്ത് കോൾ ഓപ്ഷന് പകരം. പക്ഷേ അത് കറക്റ്റായിട്ട് ടാർഗറ്റ് എടുത്ത് പോയിട്ടുണ്ട്. പക്ഷേ അതേ സെയിം ട്രേഡ് തന്നെയാണ് നമ്മൾ എടുത്തത്, പിന്നെ ഈ ഒരു ഏരിയയിൽ നിന്ന് എടുത്തത്. അതും ടാർഗറ്റ് നൂറ് പോയിൻ്റ് അധികം പോയിട്ടുണ്ട്. നേരത്തെ എടുത്തിരുന്നെങ്കിൽ കുറച്ചും കൂടി ചെറിയ പ്രീമിയത്തിന് കിട്ടിയുമായിരുന്നു എന്നുള്ളതുള്ളൂ. പക്ഷേ അവർ ബൈ മിസ്റ്റേക്കിലി ചെയ്തുകൊണ്ട് അത് നമ്മൾ കോൾ ഓപ്ഷൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതുപോലെ ഇപ്പം നമ്മൾ എത്ര എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനും മിസ്റ്റേക്സ് വരും. പക്ഷേ അത് മിസ്റ്റേക്ക് വന്ന സമയത്ത് തന്നെ ഞാൻ പ്രോപ്പറായിട്ട് എക്സിറ്റ് ചെയ്തുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ നോർമലി എന്താ സംഭവിക്കുക വെച്ചാൽ അങ്ങനെ ഒരു മിസ്റ്റേക്ക് വരുമ്പോൾ നമ്മളെടുത്ത ഡിസിഷൻ കറക്റ്റാണ്, ഇനി മാർക്കറ്റ് താഴേക്ക് വരും എന്നുള്ള രീതിയിൽ ട്രേഡ് അങ്ങനെ ഹോൾഡ് ചെയ്യും. അത് നമുക്ക് ഈഗോ വർക്കൗട്ട് ചെയ്യുന്ന പ്രോബ്ലം. അങ്ങനെ വർക്കൗട്ട് ചെയ്തിരുന്നെങ്കിൽ വലിയ ലോസ് വരുമായിരുന്നില്ലേ സ്റ്റോപ്പ് ലോസ് കൊടുക്കാതെ. അത് ട്വൻറ്റിയും കൊടുത്തില്ല ഞാൻ ഞാൻ അപ്പോൾ മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്തുകൊണ്ട് നന്നായി, അല്ലെങ്കിൽ എനിക്ക് ട്വൻറ്റി പോയിൻറ്റ്സ് ലോസ് പോയിരുന്നു. പക്ഷേ എനിക്ക് പത്ത് പോയിൻ്റാണ് ആ സമയത്ത് എക്സിറ്റ് ചെയ്തപ്പോൾ വന്നത്. സെയിം ട്രേഡ് ഞാൻ പിന്നെ ഒന്ന് അവിടെ ഞാനൊന്ന് അപ്പം തന്നെ എനിക്ക് വ്യൂ കറക്റ്റ് തന്നെയായിരുന്നു, മാർക്കറ്റ് മുകളിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത് തന്നെയായിരുന്നു. ഏതെങ്കിലും ഒരു പുൾ ബാക്കിനൊക്കെ എടുക്കാമെന്ന്, പക്ഷേ ഞാൻ എടുത്തിട്ടില്ല. കാരണം ഒന്ന് ഒന്ന് കാം ഡൗൺ ആയിട്ട് നമ്മുടെ ഇമോഷനൊക്കെ ഒന്ന് കാം ഡൗൺ ആയിട്ട് ട്രേഡ് ചെയ്യാനുള്ള പ്ലാനിൽ തന്നെയായിരുന്നു. കാരണം ഒന്ന് പെട്ടെന്ന് നമ്മളൊരു ഒരു ഒരു റോങ് ഡിസിഷനൊക്കെ വരുമ്പോൾ പിന്നീട് നമുക്ക് സഡനായിട്ടുള്ളൊരു ട്രേഡ് എടുക്കുമ്പോൾ ഒരു പ്രോബ്ലം, ഇമോഷൻസ് കുറച്ച് കൂടുതൽ പ്രോബ്ലം വരാൻ ചാൻസ് ഉണ്ട്. റോങ് ഏരിയയിൽ നിന്ന് ചിലപ്പോൾ എൻട്രി എടുക്കാനൊക്കെ പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് ഒന്ന് വെയിറ്റ് ചെയ്ത്. നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളൊരു ചിലപ്പോൾ ഒരു സ്റ്റോ ഒരു ലോസ് വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ട്രേഡ് പെട്ടെന്ന് നമ്മൾ എടുക്കാൻ തോന്നും നമുക്ക്, പക്ഷേ പ്രോപ്പറായിട്ടുള്ള ഏരിയ എന്നൊന്നും ആയിരിക്കില്ല എന്നുള്ളതാണ്. ഈ രണ്ടാമത് ട്രേഡ് എടുക്കാനുള്ള ലോജിക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ മാർക്കറ്റ് നേരത്തെ നിങ്ങൾക്കറിയാം, നമ്മൾ നേരത്തെ എടുക്കാൻ കാരണം എന്താണ്, അൻപതിനായിരം എന്നുള്ളൊരു ഇമ്പോർട്ടൻറ്റ് ഏരിയയിൽ നിന്ന് മാർക്കറ്റ് നല്ലൊരു ഫാള് വന്നിട്ട് ഒരു കൺസോൾട്ടേഷൻ ചെയ്തപ്പോഴാണ് ഒരു പ്ലാൻ ചെയ്തത്. കാരണം രണ്ട് പ്രോബബിലിറ്റി, ഒന്ന് ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്ത് ബ്രേക്ക് ഔട്ട് ചെയ്ത് താഴേക്ക് നിൽക്കുകയാണ്. അപ്പോൾ മാർക്കറ്റ് ഒരു ഫാളിന് വരും എന്നുള്ള രീതിയിൽ ആളുകൾ ട്രേഡ് എടുക്കും. രണ്ട് അൻപതിനായിരത്തിൻ്റെ അവിടുന്ന് നല്ലൊരു ഫാൾ വന്നാണ് അപ്പോൾ അപ്സൈഡിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അൻപതിനായിരം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻറ്റ് ലെവലാണ്. ഇങ്ങനത്തെ ഇമ്പോർട്ടൻറ്റ് ലെവൽസിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, അൻപതിനായിരം, നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്, നാൽപ്പത്തൊമ്പതിനായിരം, നിഫ്റ്റിയിൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്, ഇരുപത്തിരണ്ടായിരം എന്നൊക്കെ പറഞ്ഞിട്ട് ഇമ്പോർട്ടൻറ്റ് ലെവലാണ്. അപ്പോൾ അവ അത്തരം ഏരിയകളിൽ നിന്ന് റിജക്ഷൻ കാണിക്കുമ്പം കൂടുതൽ സ്റ്റോ ഓർഡേഴ്സ് അതിൻ്റെ മുകളിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇപ്പം അൻപതിനായിരത്തിൻ്റെ അവിടുന്ന് ഒന്ന്, രണ്ട്, മൂന്ന്, നേരത്തെ ഇവിടുന്ന് നാല് നാല് പ്രാവശ്യം റിജക്ഷൻ വന്നപ്പോൾ ഞാൻ പ്ലാൻ ചെയ്തു കറക്റ്റ് ഈ ഒരു ചെറിയൊരു പുൾ ബാക്ക് ഏരിയയിൽ നിന്ന് മാർക്കറ്റിലേക്ക് ഒരു ട്രേഡ് എടുക്കാന്നുള്ളൊരു കോൾ ഓപ്ഷൻ കൂടെ നാൽപ്പത്തൊമ്പത് എഴുന്നൂറ് ഇൻ the money അവിടെ നിന്ന് എടുത്തിട്ട് നേരെ ടാർഗറ്റിലേക്ക് അടിച്ചു. ഈ ഒരു ഏരിയൻ്റെ നാൽപ്പത്തൊമ്പതിനായിരത്തി അൻപതിനായിരത്തിന് മുകളിൽ ഒരുപാട് സ്റ്റോപ്പ് ലോസ് ഉണ്ടാവും, പുതിയ ഓർഡേഴ്സ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഏരിയ വരെ പോകാൻ ഹൈ പ്രോബബിലിറ്റി ഉണ്ട് എന്നുള്ളൊരു വ്യൂവിൽ, പ്രോബബിലിറ്റിയിലാണ് നമ്മൾ ട്രേഡ് എടുക്കുന്നത്. ആ ഒരു വ്യൂവിൽ ട്രേഡ് എടുത്തു, അത് കറക്റ്റ് ടാർഗറ്റ് അടിക്കുകയും ചെയ്തു അല്ലേ. നല്ല ട്രേഡായിരുന്നു. ആ ഒരു ട്രേഡിൻ്റെ ടൈം ഇവിടെ നിങ്ങൾക്ക് കാണാം, ഒന്ന് പതിനാറിനാണ് ആ ട്രേഡ്. അപ്പോൾ നേരത്തെ ഒരു പ്രീമിയംസൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ നേരത്തെ ഫസ്റ്റ് ട്രേഡ് പന്ത്രണ്ട് പതിനെട്ടിനായിരുന്നു ഈ ഒരു ഏരിയ തന്നെ ട്രേഡ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് നമ്മൾ പ്രീമിയം നാനൂറ്റി അറുപത് റേഞ്ചൊക്കെ ഉള്ളായിരുന്നു അല്ലേ, നാൽപ്പത്തൊമ്പത് എഴുന്നൂറിന്. പിന്നീട് നമ്മൾ എടുത്ത ട്രേഡ് നാൽപ്പത്തി ഒന്ന് പതിനാറിനാണ് ട്രേഡ് എടുത്തത്. ആ സമയത്ത് എനിക്ക് നാനൂറ്റി എഴുപത്തി നാലിനാണ് പ്രീമിയം കിട്ടിയത്. നാനൂറ്റി അറുപത്തഞ്ച് വരെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ നാനൂറ്റി എഴുപത്തിനാലിനാണ് എനിക്ക് പ്രീമിയം കിട്ടിയത്. നേരത്തെ നാനൂറ്റി അറുപതിന് കിട്ടേണ്ടതിന് പകരം നാനൂറ്റി എഴുപത്തിനാലിന് കിട്ടി. പറയുമ്പോൾ നമ്മൾ നേരത്തെ എടുത്തതിനേക്കാൾ അൻപത് പോയിൻറ്റ് മാർക്കറ്റ് മുകളിലാണ്, പക്ഷേ നിയർലി ആ പ്രീമിയം നമുക്ക് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു നേരത്തെ നമ്മളെടുത്ത ട്രേഡ് തന്നെ വെച്ചിരുന്നെങ്കിൽ ആ put option call option sorry put ഓപ്ഷന് പകരം കോൾ ഓപ്ഷൻ ആയിരുന്നെങ്കിലും അത് ടാർഗറ്റ് അടിക്കുമായിരുന്നു, ഇതിനേക്കാളും കുറച്ചും കൂടി പ്രോഫിറ്റും കിട്ടുമായിരുന്നു. പക്ഷേ ഒരു മിസ്റ്റേക്ക് വരും. ആ സമയത്ത് പ്രോപ്പറായിട്ട് ഇറങ്ങാൻ പറ്റിയത് നന്നായി. അതിനുശേഷം ഈ ഒരു ഒന്നേ പതിനാറിനെടുത്തിട്ട് എനിക്ക് തോന്നുന്നു ഒന്നേ നാൽപ്പത്തിനാല് റേഞ്ചിലാണ് എക്സിറ്റ് വന്നത്. ഈ ഒരു റേഞ്ചിലാണ് എക്സിറ്റ് വന്നത്. ആ ഒരു swing ഹൈ നമ്മൾ നേരത്തെ ടാർഗറ്റ് വെച്ച ഏരിയ ഹൈ ടാപ്പ് ചെയ്ത് ഒന്നുകൂടി അവിടെ ഹൈ ടാപ്പ് ചെയ്തപ്പോൾ നൂറ്റി പതിനഞ്ച് റേഞ്ചൊക്കെ പ്രോഫിറ്റ് കാണിച്ചതാണ്. പ്രോഫിറ്റ് അപ്പോൾ ഇറങ്ങിയ സമയത്ത് നൂറ്റി ഏഴോ നൂറ്റി എട്ടോ ഒക്കെയാണ് നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയത്. അതിനുശേഷം മാർക്കറ്റ് നന്നായി താഴെ വീണു. പക്ഷേ ഇവിടെ എത്ര പ്രാവശ്യമാണ് ആളുകളെ ഒന്ന് ട്രാപ്പ് ചെയ്തത് നിങ്ങൾ നോക്കൂ. നമ്മൾ ഈ ഒരു ട്രേഡ് ഇപ്പോൾ നോർമലി ഇപ്പോൾ നമ്മൾ ഈ ഒരു ട്രേഡിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ എത്ര പ്രാവശ്യം ട്രാപ്പ് ചെയ്തു, ഞാൻ പറഞ്ഞ പോലെ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ആളുകളെ എന്താണ് ഇനി ഫാൾ ചെയ്യുന്നുള്ള എക്സ്പെക്ടേഷനിൽ ട്രേഡ് എടുത്ത ആളുകളെ സ്റ്റോപ്പ് ലോസ് അടിച്ചു. അതുപോലെ അൻപതിനായിരത്തിന് അവിടെ റിജക്ഷൻ കാണിച്ചു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഒരുപാട് സമയം റിജക്ഷൻ കാണിച്ചപ്പോൾ ഒരുപാട് ആളുകൾ അവിടെ ഒന്നുകിൽ അൻപതിനായിരത്തിൻ്റെ കോൾ ഓപ്ഷൻ സെല്ല് ചെയ്യുന്ന ആളുകൾ സെല്ല് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അൻപതിനായിരത്തിൻ്റെ പുട്ട് ഓപ്ഷൻ ബൈ ചെയ്ത ആളുകളുണ്ടാവും. ഇത്തരം ആളുകളൊക്കെ സ്റ്റോപ്പ് ലോസ് അടിച്ചു. ഇനി അതിന് ശേഷം എന്ത് സംഭവിച്ചു നോക്കൂ. മാർക്കറ്റിൽ റീറ്റെയിൽ ട്രേഡേഴ്സ് മൈൻഡ് സെറ്റിൽ വരുന്നൊരു പ്രോബ്ലമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞത് ഈ എൻ്റെ സിസ്റ്റം ഭയങ്കര സിസ്റ്റം എന്നൊന്നല്ല. റീറ്റെയിൽ ട്രേഡർ മൈൻഡ് സെറ്റിൽ ട്രേഡ് ചെയ്യുന്നവരും ചിലപ്പോൾ നന്നായിട്ട് റിസ്ക് റിവാർഡൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നവർ പ്രോഫിറ്റബിൾ ആയിരിക്കാം. പക്ഷേ നമ്മൾ നമുക്ക് എന്തായാലും കുറച്ചും കൂടി റിസ്ക് റിവാർഡിലെ ട്രേഡ് കിട്ടുന്നുള്ളതാണ് ഈ ഒരു ഞാൻ ചെയ്യുന്ന സിസ്റ്റത്തിൻ്റെ ഒരു ഗുണം എന്നുള്ളത്. മറ്റേ സിസ്റ്റം മോശമെന്നല്ല ഞാൻ പറയുന്നത്, അതിനേക്കാളൊരു റിസ്ക് റിവാർഡ് നമുക്ക് കിട്ടും. ഇപ്പോൾ നിങ്ങൾ തന്നെ നോക്കൂ, ഇന്ന് ടോട്ടൽ നമ്പർ ഓഫ് ട്രേഡ്സ് എത്ര? ഒന്ന് രണ്ട് രണ്ട് ലോസ്, മൂന്നാമത്തെ ഈ നമ്മൾ ബൈ മിസ്റ്റേക്കിൽ എടുത്ത ഈ ട്രേഡിലും പത്ത് പോയിൻറ്റ് ലോസ്, മൂന്ന് ട്രേഡ് എസ് എൽ അടിച്ചിട്ട് നാലാമത്തെ ട്രേഡ് ടാർഗറ്റ് അടിച്ചിട്ട് നമ്മൾ ഓൾമോസ്റ്റ് എത്ര നാലായിരത്തി ഇരുന്നൂറ് രൂപേൻ്റെ അടുത്ത് പ്രോഫിറ്റ് ഉണ്ട് അല്ലേ. അതാണ് ഈ റിസ്ക് റിവാർഡിനോടുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഇവിടെ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താ സംഭവം. നാൽപ്പത്തൊമ്പതിനായിരത്തിന് ഷോർട്ട് ചെയ്ത ആളുകൾ സ്റ്റോപ്പ് ലോസ് ഇവിടെ അടിച്ചിട്ടുണ്ടാവും. രണ്ടാമത്തെ ഒരു കാര്യം, അൻപതിനായിരത്തിന് മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ വലിയ വലിയ ക്യാൻഡിൽസ് ഭയങ്കര വോളിയം ആണെന്നൊക്കെ പറയും ആളുകൾ അല്ലേ. വോളിയം എന്നൊക്കെ പറഞ്ഞിട്ട് വോളിയം വരുന്ന ക്യാൻഡിൽ ആളുകൾ ബൈ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? ഹൈ പ്രൈസിലായിരിക്കും നമുക്ക് കോൾ ഓപ്ഷൻ വാങ്ങുക, മാർക്കറ്റ് ഇനി ബുള്ളിഷാന്ന് പറഞ്ഞ ആളുകൾ. ആ സമയത്ത് നേരെ താഴേക്ക് വരുമ്പോൾ ഒരുവിധ ആളുകൾ ഇറങ്ങിയിട്ടുണ്ടാവും. ചില ആളുകൾ എന്ത് ചെയ്യും, അൻപതിനായിരത്തിന് മുകളിലൊന്ന് കണ്ണ് നിൽക്കട്ടെ എന്നിട്ട് ട്രേഡ് എടുക്കാമെന്ന് കരുതിയിട്ട് വീണ്ടും ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ ട്രേഡ് എടുക്കുന്ന ആളുകളുണ്ടാവും. ബുള്ളിഷ് വ്യൂവിൽ, ബുള്ളിഷ് മൈൻഡ് സെറ്റിൽ ഒരു അൻപതിനായിരത്തിൻ്റെ മുകളിലേക്ക് പോയിട്ട് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് പോകുന്നുണ്ട് എന്നുള്ള വ്യൂവിൽ ട്രേഡ് എടുക്കും. പിന്നെ കുറച്ച് ആളുകൾ എവിടെ എടുക്കും എന്നറിയാം ട്രേഡ്? കുറച്ച് ആളുകൾ ഈ റീടെസ്റ്റ് എന്നൊക്കെ പറയും. അൻപതിനായിരത്തിൻ്റെ അവിടെ നേരത്തെ നല്ല റെസിസ്റ്റൻസ് ആയിരുന്നു, ഇപ്പം അതിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് തന്നെ അത് സപ്പോർട്ടാവും എന്ന് പറഞ്ഞിട്ട് അൻപതിനായിരം സോറി അൻപതിനായിരം എന്നുള്ള ഏരിയ വീണ്ടും മാർക്കറ്റ് വന്നിട്ട് ടാപ്പ് ചെയ്യുന്ന സമയത്ത് ഒന്ന് രണ്ട് ഒരുപാട് സമയം അൻപതിനായിരത്തിൻ്റെ അവിടെ അങ്ങനെ മൂവ് ചെയ്യണല്ലേ. പിന്നെ ഇന്ന് ഞാൻ ട്രേഡ് എടുക്കേണ്ട അതിൻ്റെ ഒരു മൈൻഡ് സെറ്റിൽ ഉണ്ടായിരുന്നു അൻപതിനായിരത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വരാൻ ചാൻസ് ഉണ്ട്. കാരണം നിഫ്റ്റിയിലൊരു fifty higher time frame liquidity എടുത്താണ് അപ്സൈഡ്. അപ്പോൾ വീണ്ടും താഴേക്ക് വരാൻ ചാൻസ് ഉണ്ട് വീണ്ടും. പക്ഷേ നമ്പർ ഓഫ് ട്രേഡ്സ് ഒക്കെ കൂടിയതുകൊണ്ട് തന്നെ ട്രേഡ് എടുത്തില്ല. പിന്നെ രണ്ടര സമയമൊക്കെ ആവാനായതുകൊണ്ട് തന്നെ പ്ലാൻ ചെയ്തില്ല. ആ ട്രേഡ് കൂടി കിട്ടിയിരുന്ന അടിപൊളി. ഇന്ന് നമ്മൾ വീണ്ടും ഒരു ഏഴായിരത്തി അഞ്ഞൂറൊക്കെ പ്രോഫിറ്റ് കിട്ടിയായിരുന്നു. പക്ഷേ ഞാൻ വെറുതെ ഒരുപാട് ട്രേഡായി ഇന്ന് ഓൾറെഡി, അല്ലെങ്കിൽ തന്നെ ബൈ മിസ്റ്റേക്കിലൊക്കെ ചെയ്തുകൊണ്ട് തന്നെ പിന്നെ അതുകൊണ്ട് ഒഴിവാക്കിയ. എൻ്റെ വ്യൂ അങ്ങനെയാണ്. ഇത് ഈ അൻപതിനായിരം റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് സപ്പോർട്ട് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തു, വീണ്ടും അവിടെ പുൾ ബാക്കിൽ വീണ്ടും വന്ന് നിന്ന് നിൽക്കുന്ന സമയത്ത് അതൊരു സപ്പോർട്ടായിട്ട് വർക്ക് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് അൻപതിനായിരത്തിന് മുകളിൽ ഒരുപാട് ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, കോൾ ഓപ്ഷൻ ബൈ ചെയ്തിട്ടുണ്ടാവും, പുട്ട് ഓപ്ഷൻ സെല് ചെയ്തിട്ടുണ്ടാവും. അവരൊക്കെ മാർക്കറ്റ് എടുത്ത് കളയുന്ന കണ്ടോ. മാർക്കറ്റ് ഈ ഒരു രീതിയിൽ എപ്പോഴും റിയാക്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു ട്രേഡ് എടുക്കുമ്പോൾ നിങ്ങളുടെ റിസ്ക് റിവാർഡ്, അതായത് ഒരു പിന്നെ എന്താണ് പറയുക, ബ്രേക്ക് ഔട്ടിൽ ട്രേഡ് എടുക്കുക, ട്രെൻഡ് ലൈനിൻ്റെ ഫേക്ക് ഔട്ടിൽ ട്രേഡ് എടുക്കുക, ഇതിലൊക്കെ പല സമയത്തും നമുക്ക് മിസ്റ്റേക്സ് വരും. ഇത് ട്രെൻഡ് ലൈന് ഒക്കെ ഇഷ്ടം പോലെ മിസ്റ്റേക്സ് ഓരോ ദിവസം വരും. പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യും കേട്ടോ ട്രെൻഡ് ലൈൻ. അപ്പോൾ ആളുകൾ അത് ട്രെൻഡ് ലൈൻ മോശമാണെന്നൊന്നും പറയാൻ പറ്റില്ല. ട്രെൻഡ് ലൈൻ ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടോ, ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് ആളുകൾ പുട്ട് ഓപ്ഷൻ വാങ്ങുന്ന ആളുകളുണ്ടോ, നേരെ മുകളിലേക്ക് പോയിട്ടില്ലേ. ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് കറക്റ്റായിട്ട് നടക്കും. പക്ഷേ ഒരുപാട് തവണ നമ്മളൊരു ഒരു ദിവസം ഒരു അഞ്ചോ ആറോ തവണ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നാല് തവണ ഫേക്ക് ഔട്ടായിരിക്കും. പ്രോബബിലിറ്റി ഏറ്റവും കൂടുതൽ അതിനാണ്. കാരണം അത്തരം ഏരിയകളിലാണ് കൂടുതൽ ഓർഡേഴ്സ്, നമ്പർ ഓഫ് ആളുകളുടെ കൂടുതൽ ഓർഡേഴ്സ് ഉണ്ടാവാൻ ചാൻസ് ഉള്ളത്. അതുകൊണ്ടാണ് അത്തരം ഏരിയകൾ അങ്ങനെ റിയാക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ നിഫ്റ്റിയിലുണ്ട് ഇന്നത്തെ ഒരുപാട് പ്രശ്നങ്ങൾ. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് ഒരുപാട് വീഡിയോ ലെങ്ത് ആവും, അതുകൊണ്ട് പറയുന്നില്ല. നിഫ്റ്റിയിൽ ഇതുപോലെ ഹയർ ടൈം ഫ്രെയിമിൽ LIQUIDITY എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് ആളുകളെ ഉണ്ടോ, മുകളിലുള്ളൊരു swing ഹൈ എടുത്തിട്ട് നേരെ താഴേക്ക് വന്നു ഒരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY. ഞാൻ പറഞ്ഞില്ലേ നിഫ്റ്റിയിൽ ഹയർ ടൈം ഫ്രെയിം LIQUIDITY എടുത്തിട്ട് പ്രോപ്പർ ഞാൻ മാർക്ക് ചെയ്ത ആ ഏരിയ തന്നെ കറക്റ്റ് താഴെ വന്ന കണ്ടോ, നല്ല അടിപൊളി ഏരിയ ആയിരുന്നു ആ ഒരു ഏരിയ എന്നൊക്കെ മാർക്കറ്റ് നല്ലൊരു മൂവ്മെൻറ്റാണ് കിട്ടിയത്. Anyway, thank you for watching. ഇന്നത്തെ ലൈവ് സെഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അതുപോലെ നിങ്ങൾക്ക് വീഡിയോയിൽ എന്തെങ്കിലും പ്രോബ്ലംസ് വരുന്നതോ അല്ലെങ്കിൽ ഡൗട്ട് വരുന്നതൊക്കെ കമൻറ്റിൽ ചെയ്യുക. അതുപോലെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്തരം വീഡിയോസൊക്കെ ഡെയിലി ചെയ്യാൻ നമുക്കൊരു ഒരു എന്താണ് ഒരു മോട്ടിവേഷൻ ആവും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഒരു ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നു. അവർക്ക് അവരൊക്കെ ഡെയിലി അങ്ങനെ കമൻറ്റും ലൈക്കൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ വീഡിയോ ചെയ്യാനൊരു മോട്ടിവേഷൻ ഉണ്ട് പലപ്പോഴും. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി ചെയ്ത ആളുകൾക്കൊക്കെ. എനിവേ thank you. നാളെ കാണാം.